എം സി ഇക്കു ഫൗളായി.
ഈ കന്ന് നേർമുറി ഫൗൾ. കൂടി നമ്പർ ഒമ്പത് തോടാനി ബ്രദേഴ്സ് പട്ടാമ്പി. അടുത്ത നമ്പർ പതിനൊന്ന് കുഞ്ഞുട്ടി മരവട്ടം. പന്ത്രണ്ട് കെ പി എം ബ്രദേഴ്സ് കമ്പൂരി പതിനാല്, കെ വി സക്കീർ അയിലക്കാട് ഇരുപത്തിമൂന്ന്, കെ കെ ബ്രദേഴ്സ് കൂളേങ്ങര ഇരുപത്തിയാറ്, നബീൽ അരിമ്പ്ര കന്നുകൾ തയ്യാറാക്കുക. കൂടി നമ്പർ ഒമ്പത് തോടാനി ബ്രദേഴ്സ് പട്ടാമ്പി കന്നുകൂടാനെടുത്ത സമയം പതിനഞ്ച് പോയിന്റ് പൂജ്യം മൂന്ന് സെക്കൻഡ്, പതിനഞ്ച് പോയിന്റ് പൂജ്യം മൂന്ന്. അടുത്ത നമ്പർ പതിനെട്ട് കുഞ്ഞുട്ടി മരവട്ടം. ഈ കന്ന് രണ്ടാം കൂടി നമ്പർ പന്ത്രണ്ട് കെ പി എം ബ്രദേഴ്സ് കപ്പൂർ. അടുത്ത നമ്പർ പതിനാല് കെ വി സക്കീർ അയിലക്കാട്. ഇരുപത്തിമൂന്ന് കെ കെ ബ്രദേഴ്സ് കൂളേങ്ങര ഇരുപത്തിയാറ്, നബീൽ അരിമ്പ്ര ഇരുപത്തിയൊമ്പത് കുരുണിയന്മാൻ ഒതുകൾ കന്നുകൾ തയ്യാറാക്കുക. കൂടി നമ്പർ പന്ത്രണ്ട് കെ പി എം ബ്രദേഴ്സ് കമ്പൂര് കന്നുകൂടാനെടുത്ത സമയം പതിനഞ്ച് പോയിന്റ് അഞ്ച് ഒമ്പത് സെക്കൻഡ്, പതിനഞ്ച് പോയിന്റ് അഞ്ച് ഒമ്പത്. കൂടി നമ്പർ പതിനാല് കെ വി സക്കീർ അയിലക്കാട്. അടുത്ത നമ്പർ ഇരുപത്തിമൂന്ന് കെ കെ ബ്രദേഴ്സ് കൂളേങ്ങര, ഇരുപത്തിയാറ് നബീൽ അരിമ്പ്ര, ഇരുപത്തി ഒമ്പത് കുരുണിയന്മാൻ ഒതുകയൽ മുപ്പത്, ചുരുക്കത്തിൽ സെയ്ദ് കരയിലത്താണ് മുപ്പത്തിയൊന്ന് ദർദൽ ബ്രദേഴ്സ് തുറവാട് രണ്ടാം ജോഡി തയ്യാറാക്കി. ഇപ്പൊ കൂടി നമ്പർ പതിനാല് കെ വി സക്കീർ അയിലക്കാട്. ഈ കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഒന്ന് എട്ട്.
ഈ കന്ന് കുറ്റിയിൽ ഫൗൾ. അടുത്ത നമ്പർ ഇരുപത്തിയാറ് നബീൽ അരിമ്പ, ഒമ്പത് കുരുണിയൻ മോൻ ഒതുങ്ങൽ മുപ്പത് പുള്ളിതരത്തിൽ ചെയ്ത് കരിങ്കലത്താണ്. മുപ്പത്തിയൊന്ന് തരത്തിൽ കൊടുത്ത സ്കോറാണ് രണ്ടാം ജോഡി. മുപ്പത്തിയേഴ് കെ വി സക്കീർ അയിലക്കാട് രണ്ടാം ജോഡി. ഇപ്പോൾ പൊടി നമ്പർ ഇരുപത്തിയാറ് നബീൽ അരിമ്പ. അടുത്ത നമ്പർ ഇരുപത്തി ഒമ്പത് കുരുണിയൻ മോൻ ഒതുങ്ങുന്നത് മുപ്പത് പുള്ളിതരത്തിൽ ചെയ്ത് കരിങ്കലത്താണ്. മുപ്പത്തിയൊന്ന് തരത്തിൽ കൊടുത്ത സ്കോറാണ് രണ്ടാം ജോഡികൾ തയ്യാറാക്കി. ഈ പൊടി നമ്പർ ഇരുപത്തിയാറ് നബീൽ അരിമ്പ. ഈ കന്നുപുട സമയം പതിനഞ്ച് പോയിന്റ് പൂജ്യം. ഇപ്പോൾ പൊടി നമ്പർ മുപ്പത് പുളിക്കതരത്തിൽ ചെയ്ത് കരിങ്കലത്താണ്. അടുത്ത നമ്പർ മുപ്പത്തിയൊന്ന് തരത്തിൽ കൊടുത്ത സ്കോറാണ് രണ്ടാം ജോഡി. മുപ്പത്തിയേഴ് കെ വി സക്കീർ അയിലക്കാട് രണ്ടായിരത്തി മുപ്പത്തിയെട്ട് എ കെ ബാപ്പുട്ടി മോൻ ആതവനാട് മുപ്പത്തി ഒമ്പത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി നാൽപ്പത്തിയൊന്ന് കുരുണിയൻ മോൻ ഒതുങ്ങൽ രണ്ടാം ജോഡി. ഇപ്പൊ പൊടി നമ്പർ മുപ്പത് പുളികതരത്തിൽ ചെയ്ത് കരിങ്കലത്താണ്. കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഒന്ന് മൂന്ന്. ഈ ഇപ്പൊ പൊടി നമ്പർ മുപ്പത്തിയൊന്ന് തരത്തിൽ പ്രദേശ് സ്കോറാണ് രണ്ടാം ജോഡി. അടുത്ത നമ്പർ മുപ്പത്തിയേഴ് കെ വി സക്കീർ അയിലക്കാട് രണ്ടാം ജോഡി. നമ്പർ മുപ്പത്തിയെട്ട് കെ ബാപ്പുട്ടി മോൻ ആതവനാട് മുപ്പത്തി ഒമ്പത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി നാൽപ്പത്തിയൊന്ന് കുരുണിയൻ മോൻ ഒതുങ്ങൽ രണ്ടാം ജോഡി. ഇപ്പൊ പൊടി നമ്പർ മുപ്പത്തിയൊന്ന് തരത്തിൽ പ്രദേശ് സ്കോറാണ് രണ്ടാം ജോഡി. കന്നുകൂടാനെടുത്ത സമയം പതിനഞ്ച് പോയിന്റ് പൂജ്യം ഒമ്പത് സെക്കൻഡ്.
ഇപ്പോൾ നമ്പർ മുപ്പത്തിയേഴ് കെ വി സി കെയർ അയലക്കാട് രണ്ടാം ജോഡി. അടുത്ത നമ്പർ മുപ്പത്തിയെട്ട് എ കെ ബാപ്പുട്ടിമോൻ ആദവനാട്. നമ്പർ മുപ്പത്തി ഒമ്പത് എൻ സി വളാഞ്ചേരി നാൽപ്പത്തിയൊന്ന് കുരുണിയൻ മോൻ ഒതുങ്ങുകൽ രണ്ടാം ജോഡി. ഇപ്പോൾ നമ്പർ മുപ്പത്തിയേഴ് കെ വി സി കെയർ അയലക്കാട് രണ്ടാം ജോഡി. ഈ കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് മൂന്ന് പൂജ്യം സെക്കൻഡ്. ഇപ്പോൾ നമ്പർ മുപ്പത്തിയേഴ് കെ ബാപ്പുട്ടിമോൻ ആദവനാട്. അടുത്ത നമ്പർ മുപ്പത്തി ഒമ്പത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി. നാൽപ്പത്തിയൊന്ന് കുരുണിയൻ മോൻ ഒതുങ്ങൽ രണ്ടാം ജോഡി. നാൽപ്പത്തിരണ്ട് കെ ടി എം ബ്രദേഴ്സ് കപ്പൂര് രണ്ടാം ജോഡി. നാൽപ്പത്തി മൂന്ന് ഇളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് രണ്ടാം ജോഡി തയ്യാറാക്കി. ഇപ്പോൾ നമ്പർ മുപ്പത്തിയെട്ട് എ കെ ബാപ്പുട്ടിമോൻ ആദവനാട്. ഈ കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് മൂന്ന് ആറ്. നമ്പർ മുപ്പത്തി ഒമ്പത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി. അടുത്ത നമ്പർ നാൽപ്പത്തിമൂന്ന് കുരുണിയൻ മോൻ ഒതുങ്ങൽ രണ്ടാം ജോഡി. നാൽപ്പത്തിരണ്ട് കെ പി എം ബ്രദേഴ്സ് കപ്പൂര് രണ്ടാം ജോഡി. നാൽപ്പത്തി മൂന്ന് ഇളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ രണ്ടാം ജോഡി തയ്യാറാക്കി. ഇപ്പോൾ നമ്പർ മുപ്പത്തി ഒമ്പത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി. ഈ കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് നാല് പൂജ്യം സെക്കൻഡ്. നമ്പർ നാൽപ്പത്തിയൊന്ന് കുരുണിയന്മാർ ഒതുങ്ങൽ രണ്ടാം ജോഡി. അടുത്ത നമ്പർ നാൽപ്പത്തിരണ്ട് കെ പി എം ബ്രദേഴ്സ് കപ്പൂര് രണ്ടാം ജോഡി. നാൽപ്പത്തി മൂന്ന് ഇളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് രണ്ടാം ജോഡി തയ്യാറാക്കി. ഇപ്പോൾ നമ്പർ നാൽപ്പത്തി ഒന്ന് കുരുണിയന്മാർ ഒതുങ്ങൽ രണ്ടാം ജോഡി. ഈ കന്നുകൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് രണ്ട് രണ്ട് സെക്കൻഡ്. പതിനാല് പോയിന്റ് രണ്ട് രണ്ട്. അടുത്ത നമ്പർ നാൽപ്പത്തിരണ്ട് കെ പി എം ബ്രദേഴ്സ് കപ്പൂര് രണ്ടാം ജോഡി. പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ, പോട്ടി നമ്പർ നാൽപ്പത്തി ഏഴ് രണ്ട് K P M brothers Kappur രണ്ടാം ജോഡി. അടുത്ത നമ്പർ നാൽപ്പത്തി മൂന്ന് ഇളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് രണ്ടാം ജോഡി. ഈ ഒരു ജോഡി കന്നുകൾ പൂട്ടുകയില്ല. ഇന്നത്തെ മത്സരത്തിന്റെ ആവേശകരമായ മത്സരങ്ങൾ അവസാനിപ്പിക്കും. ഈ പോട്ടി നമ്പർ നാൽപ്പത്തി ഏഴ് രണ്ട് K P M brothers Kappur രണ്ടാം ജോഡി. ഈ കന്നുപൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് ഏഴ് മൂന്ന് സെക്കൻഡ്. പതിനാല് പോയിന്റ് ഏഴ്. പോട്ടി നമ്പർ നാൽപ്പത്തി മൂന്ന് ഇളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് രണ്ടാം ജോഡി. ഇതോടുകൂടി ആവശ്യജനമായ ഇന്നത്തെ കാളപൂട്ട് മത്സരത്തിന്റെ നിബിനോടുകൂടിയ മത്സരങ്ങൾ അവസാനിപ്പിക്കും. ഇപ്പോൾ പോട്ടി നമ്പർ നാൽപ്പത്തി മൂന്ന് ഇളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് രണ്ടാം ജോഡി. ഈ കന്നുപൂടാനെടുത്ത സമയം പതിനാല് പോയിന്റ് രണ്ട് രണ്ട് സെക്കൻഡ്. ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് മൂന്ന് പൂജ്യം സെക്കൻഡ്. രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് നാല് രണ്ട് സെക്കൻഡ്. മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് എട്ട് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് പൂജ്യം സെക്കൻഡ് കരസ്ഥമാക്കി. ഈ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായ നിർമ്മ പതിനാലാം നമ്പറിൽ പൂട്ടിയ കെ വി സക്കീർ അയിലക്കാട് എന്നടക്കത്തിനാണ് മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായി മർഹൂം മുതുവാട്ടിൽ കുഞ്ഞുമൊയ്തീൻ കുട്ടിഹാജിയുടെ നാമധേയത്തിൽ മുതുവാട്ടിൽ ബാപ്പുട്ടി കുഞ്ഞാപ്പു എന്നിവർ സമ്മാനിക്കുന്ന ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് മൂന്ന് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് മൂന്ന് അഞ്ച് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് മൂന്ന് ആറ് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് നാല് സെക്കൻഡ് കരസ്ഥമാക്കി. ഈ ആവേശകരമായ മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായ നിർമ്മ മുപ്പത്തിയെട്ടാം നമ്പറിൽ പൂട്ടിയ എ കെ ബാപ്പുട്ടി മോൻ ആലക്കാട് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായത്. ഈ ആവേശം തുടിപ്പിച്ച കാളപൂട്ട് മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായി best home online shop Athavanad Mukkam Wayanad Nilambur സമ്മാനിച്ച ട്രോഫിക്ക് അർഹനായ കന്നുടമ ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് നാല് മൂന്ന് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് അഞ്ച് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് മൂന്ന് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഒന്ന് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശകരമായ മത്സരത്തിലും സ്ഥാനത്തിലേക്ക് കടന്നു വന്ന് ഇന്നത്തെ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ മുപ്പതാം നമ്പറിൽ പൊട്ടിയ തുണിക്കപ്പറമ്പിൽ സെയ്ദ് കുഞ്ഞുങ്ങളെത്താനി എന്നൊരു കന്നിനാണ് മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തിന് അർഹമായത്. ഈ ആവേശജനമായ കാളപൂട്ട് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായി മർഹൂം കൊട്ടാരത്തടി അലവിക്കുട്ടി ഹാജി മെമ്മോറിയൽ ട്രോഫിക്ക് അർഹമായി കൊട്ടാരത്തടി ജമാൽ വെട്ടിച്ചിറ സമ്മാനിക്കുന്ന ട്രോഫിക്ക് അർഹനായ കന്നുടമ ആവേശജനമായ കാളപൂട്ട് മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒമ്പത് നാല് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് എട്ട് ഒമ്പത് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് മൂന്ന് പൂജ്യം സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ മുപ്പത്തിയേഴാം നമ്പറിൽ പൊടിയ കെ വി സക്കീർ അയിലക്കാട് എന്നിവിടെ രണ്ടാം ജോഡി കന്നനാണ് ഈ ആവേശജനമായ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ആവേശജനമായ ഇന്നത്തെ വീറും വാശിയും നിറഞ്ഞ ഈ കാളപൂട്ട് മത്സരത്തിൽ അന്നം തേടിയ അതിപൂണ്ട യാന്തവന് അത്താഴത്തിന് അറപ്പുരയിലെ അവസാന അരിമണി വരെ അളന്നു തിട്ടപ്പെടുത്തിയ ആത്മസംതൃപ്തിയുടെ ആൾരൂപമായി അടയാളപ്പെടുത്തിയ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ നാട്ടിൽ കൽബുകൊണ്ടും കരളുകൊണ്ടും കാളപൂട്ടിന്റെ കൊട്ടാരം പണിത് ഇടനെഞ്ചിൽ കാളപൂട്ടിന്റെ കാഞ്ചനഹാരം പണിത ആതവനാട് കാളപൂട്ട് കൂട്ടായ്മ അണിയിച്ചൊരുക്കിയ ആവേശജനമായ ഈ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായി. പാതിരാത്രിയിലും പറഞ്ഞു തീരാത്ത പരിഭവങ്ങളുമായി കടന്നു വന്നാലും അടച്ചു വെക്കാത്ത പടിപ്പുരക്കപ്പുറം പരിഹാരമുണ്ടെന്ന് ഈ നാടിന് ബോധ്യമായ പ്രജാപതികൾ മർഹൂം എ കെ ബാപ്പുട്ടി സാഹിബിന്റെയും എ കെ ബാപ്പുഹാജിയുടെയും നാമധേയത്തിൽ സമ്മാനിക്കുന്ന പട്ടുകുട്ടൻ ട്രോഫികരമായി ഈ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ പതിനാല് പോയിന്റ് രണ്ട് രണ്ട് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി നാൽപ്പത്തിയൊന്ന് പോയിന്റ് ഒമ്പത് ആറ് സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശകരമായ കാളപൂട്ടിന്റെ പ്രജാപതിയായി ഒന്നാം സ്ഥാനത്തേക്ക് കടന്നു വന്നിരിക്കുന്നു നാൽപ്പത്തിയൊന്നാം നമ്പറിൽ പൊട്ടിയ കുരുണിയൻ മോൻ ഒതുക്കുങ്ങൽ എന്നിവരുടെ രണ്ടാം ജോഡി മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നു.
ഈ മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത കന്നുടമയ്ക്ക് ഫ്രണ്ട്സ് ഗ്രൂപ്പ് ആതവനാട് സമ്മാനിക്കുന്ന ട്രോഫിക്ക് അർഹമായി. രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത കുരുണിയൻ മോൻ ഒതുങ്ങൽ എന്ന കന്നുവിനാണ് ഏറ്റവും കുറഞ്ഞ സെക്കൻഡിൽ ഫിനിഷ് ചെയ്ത കന്നുടമയ്ക്കുള്ള ട്രോഫിക്കും അർഹമായിരിക്കുന്നത്.